ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് വേറൊന്നല്ല, കാന്താരി മുളകൊന്ന് ഉപ്പിലിടാനുള്ള തീരുമാനത്തിലാണ്. കുറച്ചധികം കാന്താരി മുളക് നമുക്ക് ഇന്ന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കാന്താരി മുളക് എടുത്തിട്ട് തിളച്ച വെള്ളത്തിൽ ഫസ്റ്റ് നമ്മൾ തിളച്ച വെള്ളത്തിൽ ഇട്ടിട്ട് പിന്നെ ഒന്ന് ഡിപ്പ് ചെയ്തെടുത്താൽ മതി. ജസ്റ്റ് ഒരു 3 സെക്കൻഡ് അതിൽ വെച്ചാൽ മാത്രം മതി, അതിൽ കൂടുതൽ വെക്കണ്ട. വെച്ച് കഴിഞ്ഞാൽ അത് റെഡിയായി വരില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു സെക്കൻഡ്, ഒരു 2-3 സെക്കൻഡ് ഒന്ന് ഇട്ടിട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി. ഈ വീഡിയോ കാണുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റാണ്. അപ്പോൾ നമ്മൾ ഡിപ്പ് ചെയ്തെടുത്തത് ജസ്റ്റ് ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പിന്നെ ജസ്റ്റ് ഒന്ന് ഉണങ്ങാന്നുള്ള രീതിയിൽ ഒരു മിനിറ്റോളം ഒന്ന് ജസ്റ്റ് വെച്ചിട്ട് നല്ലോണം ഉണങ്ങിയതിന് ശേഷമാണ് മറ്റു മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ കാന്താരിയുടെ കൂടെ നമ്മൾ കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇടുന്നുണ്ട്. വെളുത്തുള്ളിൻ്റെ ഒരു കുപ്പിയിലേക്ക് നമ്മൾ മാറ്റുന്നുണ്ട്. വെളുത്തുള്ളി, കാന്താരി മുളക്, ഉപ്പ്, വെളുത്തുള്ളി, കാന്താരി മുളക്, ഉപ്പ്, അങ്ങനെ ലെയർ ലെയർ ആക്കിയിട്ട് നമ്മൾ ഇടുക. പിന്നെ നമ്മൾ കുറച്ച് ആദ്യം കുറച്ച് ഉപ്പ് ഇട്ടിട്ട് പിന്നെ മുളകിടുക, വെളുത്തുള്ളി ഇടുക, പിന്നെ മുളകിടുക, വെളുത്തുള്ളി ഇടുക, അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ഇങ്ങനെ സെറ്റായിട്ട് നിറച്ചാൽ മതി. അങ്ങനെ പ്രോസസ്സിങ്ങിൻ്റെ ലാസ്റ്റ് ഘട്ടം നമ്മൾ വിനാഗിരി ഒഴിച്ച് പിന്നെ കംപ്ലീറ്റ് ആക്കാൻ പോവാണ്. അങ്ങനെ ഇത് 3 ദിവസം കൊണ്ടാണ് സെറ്റാവുള്ളൂ. ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് 3 ദിവസം കഴിയും ഒന്ന് സെറ്റായി വരാൻ. അപ്പോൾ ഇന്നത്തെ ഉപ്പിലിട്ടത് റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വ്യത്യസ്തമായ വീഡിയോ ഇനിയും വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കൂടെ കൂട്ടുക. Thank you.